ഒരു റിയാൽ മുതൽ ഇരുപത് റിയാൽ വരെ വിലയുള്ള ഉൽപ്പന്നങ്ങളുമായി ക്യു ആൻഡ് മാക്സ് ഡിസ്കൗണ്ട് ട്രേഡിംഗ് ഖത്തറിൽ പ്രവർത്തനം തുടങ്ങി. മൂന്ന് നിലകളിലായി വിശാലമായ ഷോപ്പിംഗ് സൗകര്യമുള്ള സെന്റർ മുവൈത്തറിലാണ് പ്രവർത്തിക്കുന്നത്.
കുറഞ്ഞ വിലയിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിച്ചാണ് ക്യു ആൻഡ് മാക്സ് പുതിയ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്നത്. വീട്ടുപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ, ഇലക്ട്രിക് അലങ്കാര വസ്തുക്കൾ തുടങ്ങി എല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കും. മൂന്ന് നിലകളിലായി പ്രവർത്തിക്കുന്ന Q and Max discount trading ഈ ശ്രേണിയിൽ ഖത്തറിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് കേന്ദ്രമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഖത്തറിൽ ഞങ്ങൾ ബഹ്റൈനിൽ ആറോളം ഔട്ട്ലെറ്റുകൾ ചെയ്ത് വിജയിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഖത്തറിലേക്ക് ഇങ്ങനൊരു കോൺസെപ്റ്റായിട്ട് വന്നത്. ഖത്തറിൽ നല്ല പൊട്ടൻഷ്യലുള്ള ഒരു മാർക്കറ്റാണെന്നും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു സ്റ്റൈല് ഇങ്ങനത്തെ ഒരു മാർക്കറ്റ് തുടങ്ങുകയും അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഏറ്റവും വലിയൊരു മാർക്കറ്റായിട്ടാണ് ഞങ്ങളിതിനെ ഇവിടെ ഇപ്പം ചെയ്തിരിക്കുന്നത്. ഖത്തറിലെ വൺ ടു ട്വൻറ്റിയിൽ ഏറ്റവും വലിയ മാർക്കറ്റ് ഞങ്ങളതായിരിക്കും, ക്യു ആൻഡ് മാക്സ് ആയിരിക്കും. നാട്ടിൽ പോകുന്ന പ്രവാസികളായ എല്ലാവർക്കും ഒരു ബഡ്ജറ്റിൽ നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് ഒരു അവരുടെ ഒരു ബഡ്ജറ്റിനൊത്ത് ഒരു പർച്ചേസ് ചെയ്തിട്ട് അവർക്ക് നാട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് ചെറിയൊരു എമൗണ്ടിൽ പർച്ചേസ് ചെയ്ത് അവർക്ക് നാട്ടിലെത്തിക്കാൻ പറ്റും.
വൈകാതെ തന്നെ ഖത്തറിൽ ക്യു ആൻഡ് മാക്സ് ഡിസ്കൗണ്ട് ട്രേഡിംഗിന്റെ പത്ത് ബ്രാഞ്ചുകൾ തുറക്കും. ബഹ്റൈനിൽ പ്രവർത്തിക്കുന്ന എമിറേറ്റ്സ് ഗിഫ്റ്റ് മാർക്കറ്റ് ഗ്രൂപ്പിന്റെ ഖത്തറിലെ സംരംഭമാണ് ക്യു ആൻഡ് മാക്സ്. മാനേജിംഗ് പാർട്ണർമാരായ അബ്ദുള്ള അജിലാൻ, റഷീദ് നടുവന്നൂർ, ഷാഹുൽ പടയൻ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Media one, Doha.